അസ്സലാമു അലൈക്കും. ഈയിടെയാണ് അമേരിക്കയിലെ ഫിലാഡൽഫിയയിൽ മോസ്കിൽ വെച്ചിട്ട് ഇരുന്നൂറ്റി അൻപതിലധികം ആളുകൾ ഇസ്ലാം ആക്സെപ്റ്റ് ചെയ്ത വാർത്ത നമ്മൾ കേട്ടത്. അതുകൂടാതെ തന്നെ ഷോൺ കിങ് എന്ന് പേരായിട്ടുള്ള ക്രിസ്ത്യൻ പാസ്റ്റർ അടക്കം ലിറ്റിൽ ജോൺ എന്ന് പേരുള്ള റാപ്പർ, പിറ്റ്ബുള്ളിൻ്റെ ഒക്കെ കൂടെ റെക്കോർഡിംഗ് പ്രൊഡ്യൂസറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ലിറ്റിൽ ജോൺ, പിന്നെ ഹെൻറി ക്ലാസൻ എന്ന് പേരായിട്ടുള്ള അമേരിക്കൻ ഹാർവാർഡ് പ്രൊഫസർ, പിന്നെ റോയ്സ് ഗ്രേസ് എന്ന് പേരായിട്ടുള്ള all time greatest U F C ഫൈറ്റേഴ്സിൻ്റെ ലിസ്റ്റിൽ ഫോർട്ടീൻത്ത് പൊസിഷനിൽ വരുന്ന റോയ്സ് ഗ്രേസ് അടക്കമുള്ള ആളുകൾ ഇസ്ലാം ആക്സെപ്റ്റ് ചെയ്തത് നമ്മൾ യൂട്യൂബിലും പിന്നെ ഇൻസ്റ്റയിലൊക്കെ ആയിട്ട് എഫ് ബിയിലൊക്കെ ആയിട്ട് നമ്മൾ കാണുകയുണ്ടായി. അതുകൂടാതെ തന്നെ പിന്നെ നൂറുകണക്കിന് പിന്നെ അമേരിക്കൻ ബ്രിട്ടീഷ് വനിതകൾ ഇസ്ലാം ആക്സെപ്റ്റ് ചെയ്തിട്ട് അവർ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ അവരുടെ വീഡിയോസ് വൈറലായത് നമ്മൾ കണ്ടു. എന്തിനു പറയുന്നു, ഇവിടെ പിന്നെ ലണ്ടനിലടക്കമുള്ള ഒരുപാട് പള്ളികളിൽ ഓരോ വെള്ളിയാഴ്ചകളിലും അല്ലെങ്കിൽ ഓരോ തറാവീഹിൻ്റെ സമയത്തും ഓരോരുത്തർ വന്നിട്ട് അല്ലെങ്കിൽ പിന്നെ കൂടുതൽ മോർ ദാൻ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ, അതും പിന്നെ ഇംഗ്ലണ്ടിലൊക്കെ ഓരോ ചെറിയ ടൗണുകളിലുള്ള പള്ളികളിൽ പോലും ഇങ്ങനെ ആളുകൾ വന്നിട്ട് ഇസ്ലാം ആക്സെപ്റ്റ് ചെയ്ത് പോകുന്ന ആ ഒരു കാഴ്ച വളരെയധികം കണ്ണ് നനയിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. അപ്പോൾ എന്നെ ചിന്തിപ്പിച്ചത് എന്തായിരിക്കാം ഇവരെ പിന്നെ ഈ ഇസ്ലാമിലേക്ക് ആകർഷിച്ച ആ ഒരു ഘടകം അല്ലെങ്കിൽ ആ ഒരു ഘടകങ്ങൾ, അതല്ലെങ്കിൽ ഇപ്പം നമ്മുടെ റീസെൻ്റ്ലി നമ്മൾ ലാസ്റ്റ് ഒന്ന് രണ്ട് മാസങ്ങളിൽ മാത്രം ഇത്രത്തോളം ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള ആ ഒരു കാരണം എന്തായിരിക്കാം? അപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ ലിറ്റിൽ ജോൺ എന്ന് പേരുള്ള ആ ഒരു റാപ്പറെ തന്നെ എടുക്കാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തിൻ്റെ കുറവായിരുന്നു ഉണ്ടായിരുന്നത്? ഇപ്പോൾ ലോസ് ആഞ്ചലസിലൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ വീട്, അദ്ദേഹത്തിന് ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ നമ്മുടെ ദുബായിൽ പിന്നെ ജുമൈറ, പാം ജുമൈറയിൽ വന്നിട്ട് വേണമെങ്കിൽ ഒരു വീട് വാങ്ങിച്ച് പിന്നെ ഉടനെ തന്നെ അദ്ദേഹത്തിന് തിരിച്ചു പോകാൻ അത്രത്തോളം പിന്നെ സാമ്പത്തികമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്ന, അല്ലെങ്കിൽ ഈ ലോകത്ത് അദ്ദേഹത്തിന് വേണ്ട ഏത് കാർ, ഏത് സ്പോർട്സ് കാറുകളും Bugatti, Veyron, Chiron, Pagani Zondas, whatever, എന്ത് വേണമെങ്കിലും വാങ്ങിക്കാൻ കപ്പാസിറ്റി ഉള്ള അത്രത്തോളം പിന്നെ റിച്ചായിട്ടുള്ള ഒരാൾ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ മിസ്സിങ് ആയിട്ടുള്ളത് എന്തായിരുന്നു? ഇസ്ലാമായിരുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അപ്പോൾ അതിനിപ്പോൾ എനിക്ക് തോന്നിയത് അദ്ദേഹത്തിൻ്റെ കാരണങ്ങൾ ഇതായിരിക്കാം പെർഹാപ്സ്. പിന്നെ ഒരാളുടെ ജീവിതത്തിൽ ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിന് സമാധാനം കിട്ടുന്നത്. അപ്പം അദ്ദേഹത്തിന് സമാധാനം കിട്ടിയത് ഇസ്ലാമിലേക്ക് തിരിച്ചെത്തിയപ്പോഴാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അപ്പോൾ ആ ഒരു അൾട്ടിമേറ്റ് പീസ് അല്ലെങ്കിൽ ട്രാങ്ക്വിലിറ്റി എന്ന് പറയുന്ന ആ ഒരു സംഭവം കിട്ടണമെങ്കിൽ അത് ഇസ്ലാമിൽ മാത്രമുള്ളൂ. അതിനുള്ള കാരണം എന്തായിരിക്കാം? അദ്ദേഹത്തിന് എല്ലാം ഉണ്ടായിട്ടും ഇപ്പം നമ്മൾക്കൊക്കെ നമ്മൾ പിന്നെ കുറച്ച് പണം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഓക്കെ, അതായിരിക്കും നമ്മളെ ഏറ്റവും ഹാപ്പിനെസ് നൽകുന്ന ഒരു സംഭവം എന്ന് പലരും ചിന്തിക്കാറുണ്ട്. പക്ഷേ എത്രത്തോളം പണവും പ്രശസ്തിയുമുള്ള ആളുകൾ പറയുന്നത്, അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഇതൊന്നും അവർക്ക് ആത്യന്തികമായിട്ടുള്ള അൾട്ടിമേറ്റ് ഹാപ്പിനെസ് അല്ലെങ്കിൽ മനസ്സമാധാനം അവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് കൊടുക്കുന്നത് പലപ്പോഴും പലരുടെ വാക്കുകളിൽ നിന്നും ഇസ്ലാമായിരുന്നു. അപ്പോൾ അതിന് കാരണം അവരുടെ മനസ്സ്, അവർ എവിടെ നിന്നാണോ ആ മനസ്സിൻ്റെ തുടക്കം, എവിടെ നിന്നാണോ മനസ്സ് വന്നത്, ആ ഭാഗത്തേക്ക് മനസ്സിനെ തിരിച്ചേൽപ്പിക്കുമ്പോൾ മനസ്സിന് മനസ്സമാധാനം കിട്ടും. അതായത് ദൈവത്തിങ്കിലേക്ക് മനസ്സിനെ സമർപ്പിക്കുമ്പോൾ അവർക്ക് മനസ്സമാധാനം കിട്ടുമെന്നുള്ളതാണ്. അവിടെ അവർ മുസ്ലിമാകുന്നു, അതവർ മനസ്സിലാക്കുന്നു, അവർ മുസ്ലിമാകുന്നു, അവർക്ക് ആ മനസ്സമാധാനം ലഭിക്കുന്നു. ഇതാണ് ഇവർ അല്ലെങ്കിൽ ഒത്തിരി പിന്നെ സെലിബ്രിറ്റീസിൻ്റെ കാ പിന്നെ ജീവിതത്തിൽ സംഭവിച്ചത്. ഇനി അത് കൂടാതെ തന്നെ ഒത്തിരി പ്രൊഫസേഴ്സ് പിന്നെ ഇസ്ലാം ആക്സെപ്റ്റ് ചെയ്തതായിട്ട് നമ്മൾ റീസെൻറ്റ് ഇയേഴ്സിൽ അല്ലെങ്കിൽ റീസെൻറ്റ് മന്ത്സിൽ നമ്മൾ കണ്ടു. അതിന് കാരണം അവർ പഠിക്കുന്നു, അവർ മനസ്സിലാക്കുന്നു ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മാത്രം മനുഷ്യൻ്റെ പിന്നെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഈ ഒരു ഗ്രന്ഥത്തിൽ ഇത്തരം ഒരു സംഭവം ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ പിന്നെ അതവരുടെ ലോജിക്കിന് പുറത്താണ്, അതവരുടെ കോംപ്രിഹെൻഷന് പുറത്താണ് എന്നുള്ള ഒരു ഒരു സത്യം, ഒരു യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുമ്പോൾ അവരാ ഗ്രന്ഥത്തിന് സബ്മിറ്റ് ചെയ്യുകയാണ്, അവർ മുസ്ലിമാകുന്നു. ഇതാണ് ഇത്തരം അല്ലെങ്കിൽ പിന്നെ ശാസ് ഇത്തര പിന്നെ പ്രൊഫസേഴ്സിൻ്റെ അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാരും അല്ലെങ്കിൽ ഇത്തരം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരാനുള്ള കാരണം. ഇനി അതല്ല, അദ്ദേഹം പറയുന്നത് Islam will be the last religion on the planet earth എന്നുള്ളതാണ്. അതായത് ഈ ലോകത്ത് അവസാനമായിട്ട് ഏതെങ്കിലും ഒരു മതം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാം ആയിരിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വാദം. അദ്ദേഹം പിന്നെ അതിന് കാരണമായിട്ട് മുന്നോട്ട് വെക്കുന്നത് if you are flexible you stand for nothing എന്നുള്ളതാണ്. പിന്നെ otherwise if you are not flexible you are you you are standing for something എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇസ്ലാം ഇപ്പം എപ്പോഴും നമ്മുടെ പിന്നെ നമ്മുടെ നാസ്തിക സുഹൃത്തുക്കളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്ലാമിനെ നമുക്ക് പിന്നെ എന്താണ് പറയുക, നവോത്ഥാനം ചെയ്യണം. ഇസ്ലാം ഒരുപാട് അറുന്നൂറ് അല്ലെങ്കിൽ ആറാം നൂറ്റാണ്ടിലെ സംഭവങ്ങളാണ്, അതിനൊന്ന് മാറ്റിമറിച്ചിട്ട് നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഒരു ലെവലിലേക്ക് അതിനങ്ങോട്ട് കൊണ്ടെത്തിക്കണം എന്നുള്ളതാണ് അവർ അവർ ഭയങ്കര സംഭവമായിട്ട് കൊണ്ട് പറയുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നത് ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇസ്ലാം നിലനിൽക്കുമെന്നുള്ളതാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇസ്ലാം ഒരിക്കലും അത് മാറ്റങ്ങൾക്ക് വിധേയമല്ല. ഇസ്ലാം ആറാം നൂറ്റാണ്ടിലോ ഏത് നൂറ്റാണ്ടിലോ ആണോ ഇസ്ലാം പിന്നെ മുഹമ്മദ് നബി പ്രീച്ച് ചെയ്തത്, അന്നുള്ള അതേ അവസ്ഥയിൽ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ പ്രത്യേകത. ആ ഒരു പ്രത്യേകത കാരണം, അതായത് ഇസ്ലാം മാറ്റങ്ങൾക്ക് വിധേയമല്ലാത്തിടത്തോളം കാരണം ഇസ്ലാം ഫ്ലെക്സിബിൾ അല്ല. ഇസ്ലാം നിങ്ങൾ പറയുമ്പോൾ, അതല്ലെങ്കിൽ ഇന്നത്തെ ലിബറലിസം എന്നുള്ള ആ ഒരു അജണ്ടയുമായിട്ട് ആളുകൾ മുന്നോട്ട് വരുമ്പോൾ, ഒരാൾ പറയണേ ഞാൻ പട്ടിയാണ് അല്ലെങ്കിൽ ഞാനൊരു പെണ്ണാണ് എന്നൊരാണ് പറയുമ്പോൾ, ഓക്കെ നിങ്ങൾക്ക് വേണ്ടതുപോലെ നിങ്ങളായിക്കൊള്ളൂ എന്ന് പറയുമ്പോൾ അവരെല്ലാം ഫ്ലെക്സിബിളാണ്, അവർ മാറിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾ നിങ്ങളായിക്കോളൂ എന്ന് പറയുമ്പോൾ അവരെല്ലാം മാറ്റങ്ങൾക്ക് വിധേയരാണ് അല്ലെങ്കിൽ വിധേയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ഇസ്ലാം പറയാണ് ഞങ്ങൾ ഒരിക്കലും മാറുകയില്ല എന്ന് തുറന്നടിച്ച് പറയുന്നിടത്തോളം കാലം ഇസ്ലാം ഫ്ലെക്സിബിൾ അല്ല, ഇസ്ലാം മാറ്റങ്ങൾക്ക് വിധേയമല്ല. ആ മാറ്റങ്ങൾക്ക് വിധേയമല്ലാത്തിടത്തോളം കാലം ഇസ്ലാം ഒരു ഐഡിയോളജി മുന്നോട്ട് വെക്കുന്നു. ആ ഒരു ഐഡിയോളജി മുന്നോട്ട് വെക്കുമ്പോൾ ഇസ്ലാം ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അല്ലാത്തതെല്ലാം ഒന്നിനും വേണ്ടി നിലനിൽക്കുന്നില്ല, ഒരു ഐഡിയോളജി മുന്നോട്ട് നിലനി മുന്നോട്ട് വെക്കുന്നില്ല. ആ മുന്നോട്ട് വെക്കാത്തിടത്തോളം കാലം അവർ നശിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ആൻഡ്രൂ ടേറ്റ് അടക്കം പറയുന്നത് ഇസ്ലാമാണ് ഇന്ന് ഒരു ഐഡിയോളജി ആയിട്ട് മുന്നോട്ട് നിൽക്കുന്നത്. ബാക്കി ഏത് മതമാണെങ്കിലും, ഇപ്പോൾ ക്രിസ്ത്യാനിറ്റി ആണെങ്കിലും, ഇപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പോൾ ഗെയ് സെക്സ് മാരേജ് അടക്കമുള്ള സംഭവങ്ങൾ അനുവദിച്ചൊരു മതമാണ്. അവരുടെ ദുർഗതി എന്ന് വേണം പറയാൻ. ഇപ്പം നമ്മുടെ ഇന്ത്യയിലടക്കമുള്ള ഇന്ത്യൻ ഗവൺമെൻറ് ഏത് തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഇത് പിന്നെ ഇന്നത്തെ ഒരു പിന്നെ ഒരു സമൂഹം അല്ലെങ്കിൽ നമ്മുടെ നാസ്തികർ പറയണത് ഇത് ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം അവർക്ക് ബുദ്ധിയില്ല, അവർക്ക് ചിന്തിക്കുന്നില്ല, ചരിത്രത്തിൽ നിന്നൊരു പാഠവും ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. ചരിത്രം പഠിച്ചവരെല്ലാവരും മനസ്സിലാക്കുന്നത് ഒരു നിയമവും അല്ലെങ്കിൽ നിങ്ങൾ ഫ്ലെക്സിബിൾ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നശിക്കാനുള്ളത് എന്നുള്ളതാണ്. തീർച്ചയായും ഈ നാസ്തിക സമൂഹം നശിക്കുക തന്നെ ചെയ്യും. കാരണം അവർ ഈ പറയുന്ന ആളുകൾ വായെ തോന്നിയത് വിളിച്ചു പറയുന്ന അല്ലെങ്കിൽ അവരുടെ അവർക്ക് ഇന്ന നിയമങ്ങൾ വേണമെന്ന് പറയുമ്പോൾ അത് അനുവദിച്ചു കൊടുക്കുന്നു എന്നുള്ളത് തന്നെ അവരെ നാശത്തിലേക്ക് എത്തിക്കുന്നുള്ളത് ഒരു നൂറ് ചരിത്രങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചതാണ്.
അതുകൊണ്ട് തന്നെ അതിനെതിരെ നിൽക്കുന്ന ഒരേ ഒരു സംസ്കാരം അല്ലെങ്കിൽ മതം അല്ലെങ്കിൽ പിന്നെ ഐഡിയോളജി ഇസ്ലാം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാം നിലനിൽക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ ഇടയായിട്ടുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പലസ്തീൻ യുദ്ധമായിരുന്നു. പലസ്തീൻ യുദ്ധത്തിലുള്ള ഓരോ ചലനങ്ങളും ലോകം വീക്ഷിക്കുകയായിരുന്നു. ഉദാഹരണമായിട്ട് അതിലെ ഒരു വളരെ പ്രായം ചെന്ന ഒരാളെടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങ അയാളുടെ വീട് നഷ്ടപ്പെട്ടു, കുടുംബം നഷ്ടപ്പെട്ടു, കുട്ടികളെ നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു, നഷ്ടപ്പെടാവുന്നതെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയോട് ചോദിക്കുക, നിങ്ങൾക്കിനി എന്താണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഹസ്ബി അള്ളാഹ്, എനിക്ക് ദൈവമുണ്ട്, ദൈവം മതി, പടച്ചവനുണ്ട്, അള്ളാഹു ഉണ്ട്, അത് മതി എന്ന് പറയുന്ന ആ ഒരു കാഴ്ച ലോകം മുഴുവൻ കണ്ട ഒരു ഒരു വൈറലായിട്ടുള്ള ഒരു വീഡിയോയും കൂടിയായിരുന്നു അത്. അപ്പോൾ ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഒരു യുദ്ധത്തിനും ഒരു മുസ്ലിമിനെ തകർക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. നഷ്ടപ്പെടാനുള്ളതെല്ലാം നഷ്ടപ്പെട്ട ഒരു മുസ്ലിമിന് ഒരു യുദ്ധം കൊണ്ട് അവൻക്ക് ഈമാൻ വർദ്ധിക്കുന്നു. യുദ്ധം അവൻ്റെ ഈമാനെ വർദ്ധിക്കുന്നു വർദ്ധിപ്പിക്കുന്നു. അവനെ അവനെ ജയിലിൽ അടച്ചാൽ അവന് അള്ളാഹുവുമായിട്ട് കൂടുതൽ സമയം കിട്ടുന്നു. അവനെ കൊന്നുകഴിഞ്ഞാൽ അവന് ഷഹീദാകുന്നു. ഇനി അവനെ വെറുതെ വിട്ടാലോ അവൻ ഈമാനുള്ള ഒരു മുസ്ലിമായിട്ട് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുസ്ലിമിനെ ഒന്നും ഈ ലോകത്ത് ഈ ലോകത്തിലെ ഒരു ശക്തിക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു സത്യം ലോകത്തെ ബുദ്ധിയുള്ള ജനങ്ങൾ മനസ്സിലാക്കുന്നു. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്നു, അവർ മുസ്ലിമാകുന്നു. ഇതിന് അർത്ഥമായിട്ട് എനിക്ക് തോന്നുന്നത് മക്കറു വ മക്കറുല്ലാ വല്ലാഹു ഖൈറുൽ മാക്കിരീൻ, ഇത് അള്ളാഹുവിൻ്റെ ഒരു പ്ലാനാണ്. അള്ളാഹ് പ്ലാൻ ചെയ്യുന്നു, അവർ പ്ലാൻ ചെയ്യുന്നു, and Allah is the best of planners എന്നുള്ളത് ആ ഒരു സത്യം പുലർന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വേറെ ഒരു കാരണമായിട്ട് എനിക്കിതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത്. പിന്നെ അടുത്തതായിട്ട് രണ്ട് ലോജിക്കൽ റീസൺസ് ആണ്. അതിലൊന്നാമതായിട്ട് പിന്നെ എല്ലാവിധ സാമൂഹ്യ തിന്മകളെയും എതിർക്കുന്ന ഇസ്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ്, പോണോഗ്രഫി, സെക്സിസം, പിന്നെ ഗാംബ്ലിംഗ്, ഇത്തരത്തിലുള്ള ആൽക്കഹോളിസം തുടങ്ങിയ എല്ലാ പിന്നെ സാമൂഹ്യ തിന്മകളെയും എതിർക്കുന്ന ഇസ്ലാം ഒരു വശത്ത്. ഈ പറയുന്ന സാമൂഹ്യ തിന്മകളെല്ലാം ഒരു പ്രശ്നമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ, നിങ്ങൾ എൻജോയ് ചെയ്തു ചെയ്യൂ, ഇതാണ് ജീവിതം എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന ലിബറലിസം, എയ്ത്തിസം ചിന്താഗതികൾ മറുവശത്ത്. ആളുകൾ ബുദ്ധിയുള്ള ആളുകളാണ്. ഇവർ ചിന്തിക്കുന്നു, ഇവർ നല്ലൊരു ജീവിതം ജീവിക്കണമെന്നുള്ള ആളുകളാണ് ഒരു വാസ്റ്റ് മെജോറിറ്റി ആയ ആളുകളും. ഇവർ ഈ ഒരു ചിന്ത മനസ്സിലേക്ക് കയറി വരുമ്പോൾ ഇസ്ലാം ഒന്ന് പിന്നോട്ട് നിന്നിട്ട് ഇവർ ചിന്തിക്കുകയാണ്, ഇസ്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ലോകത്താണെങ്കിലും ഇനി അഥവാ അഥവാ ഒരു ജീവിതം പരലോകത്തിലുണ്ടെങ്കിൽ ഇസ്ലാം പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ലോകത്തും ഒരു സക്സസ്ഫുള്ളായിട്ടുള്ള ലൈഫാണ്, ഇനി ഒരു ജീവിതം മരണത്തിന് ശേഷം ഉണ്ടെങ്കിൽ അവിടെയും ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ലൈഫാണ് ഇസ്ലാം നമുക്ക് ഫോർവേഡ് ചെയ്തു വരുന്നത്, നമുക്ക് ഓഫർ ചെയ്യുന്നത്. മറിച്ച് മറ്റ് മറുവശത്തോ ഈ ലോകത്തും ഈ സാമൂഹ്യ തിന്മകൾക്കെല്ലാം അടിമപ്പെട്ട്, ഈ ലോകത്തിൻ്റെ സൊസൈറ്റിക്ക് അടിമപ്പെട്ട്, സ്വന്തത്തിന് അടിമപ്പെട്ടുള്ള ഒരു ജീവിതമാണ്, ഒരു നഷ്ടപ്പെട്ട ജീവിതമാണ്, കഷ്ടപ്പെട്ട ജീവിതമാണ് ഈ എയ്ത്തിസം ലിബറലിസം ചിന്താഗതികൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട് വളരെ ദുഃഖകരമായിട്ടുള്ള പല ലിബറലിസം അല്ലെങ്കിൽ L G B T Q plus ആളുകളൊക്കെ, L G T B plus ആളുകളൊക്കെ വളരെ ദുഃഖകരമായിട്ടുള്ള കാഴ്ച, ഇവർ ആത്മഹത്യ ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനൊക്കെ കാരണം ഇവരുടെ ഐഡിയോളജി എന്ന് പറയുന്നത് ഒന്നുമില്ല എന്നുള്ളതാണ്. എന്തുമായിക്കൊള്ളൂ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അത് ഒന്നുമില്ല എന്നുള്ളതാണ്. ഈ ഒരു ചിന്ത ബുദ്ധിയുള്ള ആളുകൾക്ക്, ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാകും. അവരുടനെ തന്നെ അത് അവർക്ക് വേറൊരു കാരണമായിട്ട് മാറുകയാണ്. ആൻഡ് ഫൈനലി അവസാനത്തെ ഒരു കാരണമായിട്ട് എനിക്ക് നിങ്ങളുടെ മുന്നിൽ പ്രൊവൈഡ് ചെയ്യാനുള്ളത്, ഇവിടെ ടു തൗസൻഡ് ലെവൻ മുതൽ ടു തൗസൻഡ് ട്വൻറ്റി വൺ വരെ യു കെയിൽ നടന്നിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. ഈ സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ പിന്നെ പല റിലീജിയൻസ് ആൻഡ് നോൺ റിലീജിയൻസ് ഗ്രൂപ്പിൽ പിന്നെ ഇവിടെ O N S dot gov dot U K എന്നുള്ള വെബ്സൈറ്റിൽ കയറി, ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വെബ്സൈറ്റാണ്. ഇവിടെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ ക്രിസ്ത്യാനികളുടെ നമ്പർ അൻപത്തി ഒൻപത് ശതമാനത്തിൽ നിന്നും, അതായത് പത്ത് വർഷത്തിനുള്ളിൽ അൻപത്തി ഒൻപത് ശതമാനത്തിൽ നിന്നും നാൽപ്പത്തിയാറ് ശതമാനമായിട്ട് കുറഞ്ഞു. ഏകദേശം പതിമൂന്ന് ശതമാനം ക്രിസ്ത്യാനികൾ കുറഞ്ഞു. അവരുടെ ആവറേജ് വയസ്സാകട്ടെ അൻപത്തിരണ്ടും. റിലീജിയൻ ഇല്ല എന്ന് പറയുന്ന ആളുകളെ, അത് നാസ്തികന്മാർ എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റൂല. പിന്നെ നമുക്ക് അതിലെല്ലാം പിന്നെ ഇത് പിന്നെ അതെല്ലാ കാറ്റഗറീസോ ലിബറലിസോ അല്ലെങ്കിൽ ഇത്തരം ആളുകളുടെ, അതായത് ക്രിസ്ത്യാനിറ്റിയിൽ നിന്നും ജസ്റ്റ് മാറി നിന്ന, ക്രിസ്ത്യനല്ല ക്രിസ്ത്യാനിറ്റിയുടെ ആ പിന്നെ ലോജിക്കൽ കാര്യങ്ങൾ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി, ഓക്കെ, അല്ലെങ്കിൽ പിന്നെ എനിക്ക് റിലീജിയൻ ഇല്ല എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി, അവർ പിന്നെ മാറിയത് ഇരുപത്തി അഞ്ച് ശതമാനത്തിൽ നിന്നും മുപ്പത്തിയേഴ് ശതമാനമായിട്ട് കൂടി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് ശതമാനം കൂടി. ഇനി നോക്കുക, ക്രിസ്ത്യാനിറ്റിയിൽ പതിമൂന്ന് ശതമാനം കുറഞ്ഞു, നോൺ റിലീജിയസിൽ പന്ത്രണ്ട് ശതമാനം കൂടി. ഓക്കെ, അപ്പോൾ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് ജസ്റ്റ് മാറി നിന്ന ആളുകൾ ഇതിലേക്ക് തൽക്കാലം നിൽക്കുന്നു. ഇതാണ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അർത്ഥം. ആ നോൺ റിലീജിയസ് ആളുകളുടെ ഏജ് മുപ്പത്തിരണ്ടാണ്. മാത്രമല്ല ഇവിടുത്തെ യു കെത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ നാം രണ്ട് നമുക്ക് വേണ്ട എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു ഒരു ദുരവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. അത് അതുകൊണ്ട് തന്നെ ഇനി next ten years twenty years ടൈമിൽ നെക്സ്റ്റ് ജനറേഷൻ എന്ന് പറയുന്നത് താഴേക്ക് കുത്തനെ മൂക്കും കുത്തി വീഴും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രഡിക്ഷനായിട്ട് നമുക്ക് ലോജിക്കലി നമുക്ക് തന്നെ ചിന്തിച്ചാൽ കിട്ടാവുന്നത്.
ഇനി ഫൈനലി ഇസ്ലാമിലേക്ക് വന്ന് നോക്കൂ. ഫോർ പോയിൻറ്റ് നയൻ, അതായത് ഏകദേശം അഞ്ച് പെർസെൻറ്റേജിൻ്റെ അടുത്തുണ്ടായിരുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് ആയി എന്നുള്ളതാണ്. അതായത് നാലര നാലര നാല് ഫോർ പോയിൻറ്റ് നയനിൽ നിന്നും ആറ് ആറ് പോയിൻറ്റ് അഞ്ച് പെർസെൻറ്റേജ് ആയി. തേർട്ടി ത്രീ പെർസെൻറ്റേജ് ഇൻക്രിമെൻറ്റ് പത്ത് വർഷത്തിനുള്ളിൽ ഉള്ളിൽ മാത്രം ഉണ്ടായി. മാത്രമല്ല ഇതിൻ്റെയൊക്കെ ആവറേജ് ഏജ് എന്ന് പറയുന്നതാണ് ട്വൻറ്റി സെവൻ ഇയേഴ്സ് ഓൾഡാണ് ഇതിലെ മുസ്ലിങ്ങളുടെ ആവറേജ് ഏജ്. നെക്സ്റ്റ് ഫിഫ്റ്റി ഇയേഴ്സിൻ്റെ ഉള്ളിൽ ഈ യു കെ അല്ലെങ്കിൽ ഇത്തരം യൂറോപ്യൻ ജർമ്മനി പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, ഇതേ സംഭവമാണ് ഈ ജർമ്മനിയിൽ നടക്കുന്നത്. ഇത്തരം രാജ്യങ്ങൾ വളരെ രീതിയിലുള്ളൊരു മാറ്റമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാ നമുക്ക് കാത്തിരുന്ന് കാണാം.